മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ കസ്റ്റഡിയിലെടുത്ത 26 പ്രവർത്തകരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് Congress പ്രവർത്തകർ പുത്തൻകുരിശ് പൊലീസ് സ്റ്റേഷനിൽ ഉപരോധിച്ചു. പ്രതിഷേധത്തിന് പിന്നാലെ പ്രവർത്തകരെ ജാമ്യത്തിൽ വിട്ടയച്ചു. വിവരങ്ങളുമായി സൂര്യ സുജിയുണ്ട്. സൂര്യ, ഓഫീസ് തകർത്തതിനെതിരെ DCC president അല്പം മുൻപ് രംഗത്ത് വന്നിരുന്നു. പ്രവർത്തകരെ, ഡിവൈഎഫ്ഐ പ്രവർത്തകരെ തെരുവിൽ കൈകാര്യം ചെയ്യും, കയ്യും കാലും തല്ലിയൊടിക്കും എന്നുള്ള ഒരു പ്രസ്താവനയൊക്കെ നടത്തിയിരുന്നു. എത്തരത്തിലായിരുന്നു Congress ഇന്റെ ഒരു പ്രതിഷേധം? കസ്റ്റഡിയിലെടുത്ത Congress പ്രവർത്തകരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് Congress പ്രവർത്തകർ പുത്തൻകുരിശ് പൊലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. പ്രതിഷേധത്തിന് പിന്നാലെ പ്രവർത്തകരെ ജാമ്യത്തിൽ വിട്ടയച്ചു. മുഖ്യമന്ത്രിക്കെതിരെ ഇന്നും കരിങ്കൊടി പ്രതിഷേധമുണ്ടായിരുന്നു. സൂര്യ, അല്പം മുൻപ് DCC president ഉൾപ്പെടെ പ്രതികരിക്കുകയുണ്ടായി. ഈ Congress ഇന്റെ ഓഫീസ് തകർത്ത കേസിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ തെരുവിൽ കൈകാര്യം ചെയ്യും, കയ്യും കാലും തല്ലിയൊടിക്കുമെന്നുള്ള പ്രസ്താവനയൊക്കെ നടത്തിയിരുന്നു. എത്തരത്തിലായിരുന്നു ഈ ഓഫീസ് തകർത്തതിനെതിരെയുള്ള ഒരു പ്രതിഷേധം? കൂടുതൽ വിവരങ്ങൾ.
ആര്യ, എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് മണ്ഡലമായിരുന്നു അവസാനത്തെ നവകേരള സദസ്സിന്റെ പര്യടനം കഴിഞ്ഞ് അവർ മടങ്ങുകയായിരുന്നു. മുഖ്യമന്ത്രിയും മുഴുവൻ മന്ത്രിസഭയും എറണാകുളം ജില്ലയിലെ പല ഭാഗത്തും കരിങ്കൊടി പ്രതിഷേധം യൂത്ത് Congress ഇന്റെയും KSUടെയും ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ആ ഒരു കരിങ്കൊടി പ്രതിഷേധത്തിൽ അസംതൃപ്തരായിട്ടായിരിക്കണം ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇന്ന് കുന്നത്തുനാട് കോലഞ്ചേരിയിലെ യൂത്ത് Congress ഓഫീസ് തല്ലി തകർത്തത്. ഇത് Congress നടത്തുന്ന ഒരു ആക്ഷേപമാണ്. അവർ ആരാണ് ഓഫീസ് തകർത്തത് എന്ന് കണ്ടില്ല. അവിടെ തൊട്ടടുത്തുള്ള CCTV ദൃശ്യങ്ങൾ Police ശേഖരിക്കുന്നുണ്ട്. എന്നാലും പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിന്റെ വൈരാഗ്യത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തന്നെയായിരിക്കണം Congress ഓഫീസ് തകർത്തത് എന്നാണ് DCC president Shiyas അടക്കമുള്ളവർ ആരോപിച്ചത്. അതോടൊപ്പം തന്നെ ഇന്ന് പുത്തൻകുരിശ് പള്ളിക്ക് സമീപം, അതായത് കോലഞ്ചേരിയിൽ കരിങ്കൊടി കാണിച്ച മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ച 26 യൂത്ത് Congress പ്രവർത്തകരെ പുത്തൻകുരിശ് Police അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ ജാമ്യം അനുവദിക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു Congress ഇന്റെ കുന്നത്തുനാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Police സ്റ്റേഷൻ ഉപരോധിച്ചത്. DCC president അടക്കമുള്ളവർ അവിടെ എത്തി. യൂത്ത് Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയുടെ നേതൃത്വത്തിലായിരുന്നു അവിടെ ഒരു ഉപരോധ സമരം നടന്നിരുന്നത്. പിന്നീട് Police ഈ സമരം വളരെയധികം വൈകാരികമായി മുന്നോട്ട് പോകുന്നത് കണ്ടിട്ടാണ് ഇവർക്ക് ജാമ്യം അനുവദിച്ചത്. ഏതായാലും യൂത്ത് Congress ഇന്റെ ഓഫീസാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ തല്ലിത്തകർത്തത്. ഇതാണ് Congress ഇന്റെ ആക്ഷേപം.
ശരി, വിവരങ്ങളാണ് സൂര്യ സുജി നൽകിയത്.
DCC.